എൻ്റെ പേര് ഫെമിന ജസ്റ്റിൻ. ഞാൻ വരുന്നത് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തിൽ കാലുകുത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നതും. അന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഉടമ്പടി എന്തെന്നോ ഇതിൻ്റെ ഒരു ആഴവോ ആത്മീയതയോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഓടി വന്നു, കുറച്ച് ഭൗതിക കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷെ ഒന്നും നടന്നില്ല. അതിൻ്റെ ഒരു തീവ്രതയൊന്നും എനിക്കറിയില്ലായിരുന്നു. അത്ര ഈസിയാന്ന് കരുതി എടുത്തു, പക്ഷെ അതൊന്നും എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. ഒന്നും ചെയ്തില്ല. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് അത് പിന്നെ അങ്ങ് പോയി. പ്രാർത്ഥിച്ചില്ല, ഒന്നും തന്നെ ചെയ്തില്ല, സീറോ എന്ന് പറയാം. പിന്നെ അങ്ങനെ വർഷങ്ങൾ കടന്നു പോയി. പ്രധാനമായിട്ടും ഞാൻ വന്നത് എനിക്ക് ജോലിയൊന്നും സ്ഥിരമാവുന്നുണ്ടായിരുന്നില്ല. അപ്പം നേരത്തെ ടൂ തൗസൻഡ് തേർട്ടീൻ തൊട്ട് ഞാൻ ദുബായിലുണ്ടായിരുന്നു. പിന്നെ ആ ജോലിയൊക്കെ ഞാൻ വേണ്ടെന്ന് വെച്ച് നാട്ടിൽ വന്നു. പിന്നെ മാരീഡ് ലൈഫൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി, കുഞ്ഞുങ്ങൾ. അപ്പം അങ്ങനെ പോയി എനിക്ക് ജോലിയുടെ ഒരു വലിയൊരു തടസ്സം കിടപ്പുണ്ടായിരുന്നു. നാട്ടിലുണ്ടായിരുന്നു ജോലി, പക്ഷെ അതിലൊന്നും ഞാൻ സാറ്റിസ്ഫൈ ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് വിദേശത്ത് പോകണം എന്നൊരു വലിയൊരു ആഗ്രഹം മനസ്സിലിങ്ങനെ തീവ്രമായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാരണത്താലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. പിന്നെ അതങ്ങ് വിട്ടുപോയി. കോവിഡ് വന്നു, കോവിഡിൻ്റെ കാലഘട്ടം വന്നു, അതെല്ലാം കഴിഞ്ഞു പോയി. അപ്പോൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞുങ്ങളായി, ഫാമിലിയായി, അപ്പം അങ്ങനെ അങ്ങ് കടന്നു പോകാം എന്നിങ്ങനെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സിലിതിങ്ങനെ കിടന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ഞാൻ ചെറുപ്പം തൊട്ടേ മാതാവുമായിട്ട് നല്ല അടുപ്പമുള്ള ഒരാളാണ്. എത്രയും തള്ളാൻ മാതാവേ എന്നും തന്നെ ചൊല്ലും, വിശുദ്ധ കുർബാനയെ പങ്കെടുക്കും. അപ്പം നല്ല ആത്മീയമായിട്ട് മാതാവിനോട് വളരെയധികം ആഴമുള്ളൊരു ബന്ധം എനിക്കുണ്ട്. കൊന്ത എപ്പോഴും ഞാൻ ജപമാല ചൊല്ലിയില്ലെങ്കിൽ തന്നെ പില്ലോയുടെ അടിയിൽ വയ്ക്കും. എപ്പോഴും കൊന്തയിലാണ് മാതാവിനോട് എല്ലാ കാര്യവും സംസാരിക്കും. അങ്ങനെയൊരു ബാല്യം എനിക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു ഉള്ളിൽ എനിക്കുണ്ടായിരുന്നു കൊണ്ട് ഞാനിങ്ങനെ വിഷമിച്ച് നടന്നപ്പോഴും വളരെയധികം മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് ഞാൻ അനുഭവിച്ചപ്പോഴും ഒരു ദിവസം പരിശുദ്ധ അമ്മ എന്നോട് പറയാണ്, ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ നിനക്കെന്താന്നൊരു സ്വരം എൻ്റെ ചെവി കേൾക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ജോലിയുണ്ട്, ബാങ്ക് എംപ്ലോയി ആണ്, അദ്ദേഹം ജോലിക്ക് പോയി, പിന്നെ പേരൻസേ ഉള്ളൂ. അപ്പം ഇങ്ങനെയൊരു സ്വരം കേട്ടപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ പെട്ടെന്ന് അന്നേരമാണ് ഞാൻ ഈ ടൂ തൗസൻഡ് എയ്റ്റീനിലെ ഉടമ്പടിയുടെ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളെ തപ്പി ഞാൻ പോയി. അപ്പോൾ ഉടമ്പടിയുടെ ഉപ്പ് എനിക്ക് കിട്ടി. പിന്നെ ഒരു ഫോട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കൃപാസന മാതാവിൻ്റെ, അത് ഞാൻ എടുത്തു. പെട്ടെന്ന് അന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ മാതാവിനോട് അന്നേരം തന്നെ ഞാൻ തീരുമാനിച്ചു, ഞാനിനിയും എൻ്റെ കൈ എൻ്റെ ഭാഗത്തുനിന്നൊരു ഇനീഷ്യേറ്റീവും അങ്ങനെയല്ല, എൻ്റേതായ ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല. എനിക്ക് എന്ത് എൻ്റെ ലൈഫിൽ വേണമെന്ന് മാതാവ് തീരുമാനിച്ചോളൂ എന്നൊരു തീരുമാനം ഞാൻ എടുത്തു. അന്ന് തൊട്ട് എന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തില്ല, ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. കാരണം പെട്ടെന്ന് ഓടിപ്പിടിച്ചൊരു ഉടമ്പടി എടുക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല, ഒന്ന് ഉഴപ്പിയത് കൊണ്ട്. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അന്ന് തൊട്ട് എനിക്ക് ദർശനങ്ങളുടെ ഒരു ആഘോഷമായിരുന്നു എൻ്റെ ലൈഫിൽ. അന്നൊരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു ദർശനം കാണുകയാണ്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുക്കണോ വേണ്ടയോ? ഞാൻ പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ എല്ലാ കാര്യവും ചോദിക്കും. അപ്പോൾ തന്നെ എനിക്ക് ദർശനത്തിൽ ഇങ്ങനെ കണ്ടു, ഞാൻ ഒരു എൻ്റെ ടേ റൂമിലെ ടേബിളിലൊരു കൃപാസന പത്രവും ഒരു തൈലവും ഇരിക്കുന്നതായിട്ട് ഞാൻ ദർശനത്തെ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിവിടെ വരണം, ഉടമ്പടി എടുക്കണം, കാരണം ഇത് രണ്ടും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞപ്പം എനിക്ക് വിദേശത്തോട്ട് പോകുന്ന കാര്യങ്ങൾ വേണം, I else എഴുതണം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് I else എഴുതുന്ന ഡേറ്റ് വേണം. അതും എനിക്ക് ദർശനത്തിലൊരു വെളുപ്പിനെ ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പം ഞാൻ പതിനാല് പതിനഞ്ചെന്നും പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടാണ് എണീക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതായിരിക്കും I എൽസിൻ്റെ ഡേറ്റ്. ആ ഡേറ്റിൽ തന്നെ എനിക്ക് I else എഴുതാൻ പറ്റി. പക്ഷേ എന്നിട്ട് ഞാൻ കാനഡയ്ക്കാണ് വെച്ചത്. കാനഡ പി ആറിനാണ് ഞാൻ വെച്ചത്. ഞാൻ ബേസിക്കലി ഞാൻ നേഴ്സല്ല, ഞാൻ എം ബി എ പഠിച്ച് എച്ച് ആർ ഫീൽഡിലുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് വിദേശത്തോട്ട് പോകാമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം കാനഡ പി ആറിന് വെച്ചപ്പോൾ എനിക്ക് എല്ലാ എലിജിബിലിറ്റി ഉണ്ടായിരുന്നു, സ്കോറും നല്ല സ്കോർ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം ഏജൻസി പറഞ്ഞ് വെക്കാം, കുഴപ്പമൊന്നുമില്ല, ഈസിയായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചു, അതൊക്കെ വെച്ചു. പക്ഷേ എന്നിട്ടും ഒന്നും ഉണ്ടാവുന്നില്ല. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? ഉടമ്പടി എല്ലാം എടുത്തു പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം വീണ്ടും ഞാനൊരു പ്ലാൻ ചെയ്യാണ്, ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ നമുക്ക് ഇവിടെ വരാം, ജോസഫച്ചനെ കാണാം, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് തടസ്സം. അപ്പോൾ ജോസഫച്ചനെ കാണാനായിട്ട് ട്രൈ ചെയ്തു, പക്ഷേ ഒന്നും സാധിച്ചില്ല. അപ്പോഴാണ് ഞാനൊരു ദർശനം കാണുകയാണ്. ഞാൻ എൻ്റെ ടീനേജ് കാലത്ത് പഠിച്ചിരുന്നൊരു കോളേജിൻ്റെ ഭാഗത്തൂടെ ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു അവിടെ ഒരു ചെറിയൊരു വീടുണ്ട്. ആ വീട്ടിലോട്ട് ജോസഫച്ചൻ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കയറി പോവുക. അപ്പം ഞാനിത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു ചെന്നു. ഞാൻ തിരിച്ചു ചെന്നിട്ട് അവിടെ ഒരു ഒരു സെക്യൂരിറ്റി പോലൊരു വ്യക്തി നിൽപ്പുണ്ട്. അപ്പം ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, എനിക്ക് ജോസഫ് അച്ഛനെ ഒന്ന് കാണണം, ഇപ്പം കാണാൻ പറ്റില്ലേലും വേണ്ടില്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇതൊന്ന് കാണിച്ചിട്ട് ഇതിൻ്റെ ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബുക്കിലൊരു കാര്യം എഴുതുകയാണ്. എഴുതുന്നത് ഇങ്ങനെയാണ്, ഞാനൊരു നേഴ്സല്ല, ഞാൻ എം ബി എ പഠിച്ച ആളാണ്. അപ്പോൾ കാനഡയ്ക്ക് ഞാൻ ഓൾറെഡി പി ആറിന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഒരു യു കെയുടെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്, ഞാൻ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, അച്ഛനോടൊന്ന് ചോദിച്ചിട്ട് പറയുമോ എന്ന് ചോദിച്ചു. ഉടനെ ആ സെക്യൂരിറ്റി ഇത് കേട്ടപ്പോഴേ എനിക്ക് ആ വാതിൽ തുറന്നു തന്നു. ഞാൻ അകത്ത് പ്രവേശിച്ചു. ഞാൻ കാണുന്നത് ഈ ആൾത്താരയാണ്. ഈ ആൾത്താരയിൽ ജോസഫ് അച്ഛൻ ഇരിപ്പുണ്ട്. ഞാൻ പെട്ടെന്ന് അകത്ത് കയറി ഞാൻ ജോസഫ് അച്ഛനോട് എൻ്റെ കാര്യം പറയാണ്, അച്ഛാ ഞാനിതുപോലെ പുറത്തോട്ട് പോവാണ്, പുറത്തോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, ഞാനൊരു നേഴ്സല്ല, ഞാൻ എം ബി എ പഠിച്ച ആളാണ്, ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ എനിക്ക് ഓൾറെഡി കാനഡ പി ആറിന് വെച്ചിട്ടുണ്ട്, യു കെയുടെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ അച്ഛനോട് ഇങ്ങനെ ചോദിക്കുക. അച്ഛൻ എന്നെ മൈൻഡേ ചെയ്യുന്നില്ല. അച്ഛൻ ഇതിൽ വഴി ഇങ്ങനെ ഫാസ്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. കുറേ ഞാനത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു യു കെ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഒരു വചനഭാഗം എഴുതിയെടുക്കാൻ പറഞ്ഞു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാല് തൊട്ട് ആറ് വരെ വാ അധ്യായങ്ങളും വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം ആറ് തൊട്ട് പത്ത് വരെ അധ്യായങ്ങളും കുറിച്ചെടുക്കാൻ പറഞ്ഞു. ഞാൻ അന്നേരം തന്നെ പേപ്പറിൽ കുറിച്ചെടുത്തു.
എന്നിട്ടിത് എന്നും മുടങ്ങാതെ വായിക്കണമെന്ന് പറഞ്ഞു. ഇതൊരു ദർശനമാണ്. ഞാനതിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. ഞാൻ വെളുപ്പിനെയാണ് കണ്ടു, ഞാൻ കണ്ണു തുറന്നു. അന്ന് ഞാൻ തീരുമാനിച്ചു, ഞാൻ കാനഡ ഡ്രോപ്പ് ചെയ്തു, ഞാൻ യു കെക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഏജൻസിയിലെല്ലാം ഇങ്ങനെ ഫോ അന്വേഷിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഏജൻസിയിൽ ഇങ്ങനെ പോയി, പക്ഷേ അതൊന്നും നടക്കുന്നില്ല. ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ എംപ്ലോയറിനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും ഭയങ്കര ലാഗ് ചെയ്യുന്നു. വീണ്ടും ഞാൻ മാതാവിനോട് ചോദിക്കുകയാണ്, എവിടെയാണ് എൻ്റെ ഏജൻസി, നീ തന്നെയല്ലേ യു കെ എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഫാമിലിയിലാന്ന് പറഞ്ഞാൽ എനിക്ക് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, എന്ത് വിശ്വസിച്ചാണ് ഇത്ര ഇങ്ങനെ പോവുക. അപ്പോൾ അവസാനം എനിക്കൊരു ഏജൻസി കിട്ടി. അവർ ഡൽഹിയിലാണ്, ഡൽഹിയിലാണ് ഏജൻസി. അപ്പോൾ അവർ ഇത്രയും ദൂരം എങ്ങനെ പോവുക, എന്ത് വിശ്വസിച്ചാണ്, അവർ നോർത്ത് ഇന്ത്യൻ പഞ്ചാബീസാണ് ബേസിക്കലി. അപ്പോൾ അവിടെയൊക്കെ പോയി ഇത്രയും ദൂരം അറിയത്തില്ല, അതിടത്ത് പോയി ഇങ്ങനെ പൈസ കൊടുത്ത് എന്ത് വിശ്വസിച്ചാണ് പോവുക എന്നൊക്കെ പറഞ്ഞ് എന്നെ നിരുത്സാഹപ്പെടുത്തി. പക്ഷേ ഞാൻ ആരോടൊന്നും മറുപടിയൊന്നും കൊടുക്കാൻ പോയില്ല, കാരണം എനിക്ക് മറുപടി കൊടുക്കാൻ ഒന്നുമില്ല എൻ്റെ ഈ ദർശനം അല്ലാതെ. ഞാനത് ആരോടും പറഞ്ഞ് വിശ്വസിപ്പിക്കാനും പോയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, നീയാണ് എനിക്ക് യു കെ എന്ന് പറഞ്ഞു തന്നെ, അതുകൊണ്ട് ഞാനിതിൽ തന്നെ ഉറച്ചു നിൽക്കും. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു. അപ്പം എനിക്ക് പ്രൈമറായി പ്രൈമറി ഇൻ്റർവ്യൂ ഒക്കെ കിട്ടി, അതിലൊക്കെ പാസ്സായി, കുറേ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. British patients recruitment direct Delhi വന്ന് അവർ റിക്രൂട്ട് ചെയ്തിട്ട് പോവുകയാണ്. അപ്പം ഡൽഹി ചെല്ലണം, ട്രെയിനിങ് ഉണ്ട്, പത്ത് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. അപ്പം ഞാൻ മാതാവിന് എല്ലാവരും എന്നെ പറഞ്ഞു പത്ത് ദിവസമൊക്കെ മാറി നിൽക്കുക, എന്ത് മീൻസ് എന്താണ് നമുക്ക് ഉറപ്പുള്ളത് ഇത് കിട്ടും പോകും എന്നൊക്കെ. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഇത് പോകണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം എൻ്റെ ലൈഫിൽ ഉണ്ടാക്കണം എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. എന്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് വീഴുവോ കാലൊടിയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ. ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞ് ഒരു അരമണിക്കൂർ എടുത്തില്ല, അതിനിപ്പുറം ഞാൻ വീണു. വീണെന്ന് പറഞ്ഞാൽ ഞാൻ മോന് ഫുഡ് ഡൈനിങ് ടേബിളിൽ ഫുഡ് കൊടുത്തിട്ട് ജസ്റ്റ് ചെറിയൊരു സ്റ്റെപ്പുണ്ട് കിച്ചണിലോട്ട്, അതിലോട്ട് ഇറങ്ങാൻ നേരത്തെ ഇങ്ങനെ ഫ്ലോപ്പായി പോയി കാല് ഈ റൈറ്റ് സൈഡ്. എന്നിട്ട് മുട്ട് ചെന്ന് ഫ്രിഡ്ജ് അവിടെയുണ്ട്, ഫ്രിഡ്ജിനിട്ടാണ് ഇടിച്ച് നല്ല നന്നായിട്ട് വീണു. പക്ഷേ എനിക്കൊന്നും സംഭവിച്ചില്ല. ഞാൻ ആ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊരു എക്സ്റേ എടുത്തില്ല, ഒന്നും ചെയ്തില്ല. മുട്ടിന് കിടക്കുമ്പോൾ മുട്ട് നൂർക്കുകയും മടക്കുകയും ചെയ്യാൻ പറ്റില്ല, അപ്പം നല്ല വേദന. ഞാനൊരിടത്തും ട്രീറ്റ്മെൻറ്റൊന്നും പോയില്ല, തൈലം പുരട്ടി. മക്കളാന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്ന് തൈലം പുരട്ടി തരുകയൊക്കെ ചെയ്തു. ഞാനതങ്ങ് വിട്ടു. ഞാൻ അതുകൊണ്ട് തന്നെ ഡൽഹിക്ക് പോയി ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു. മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ ഇല്ലാതെ തന്നെ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടണം. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഇല്ലാന്നില്ല, ഒരു ട്രെയിനിങ്ങിൻ്റെ പെർഫോമൻസ് അനുസരിച്ച് ബേസിക്കലി ഒരാളിരുന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നൊരു ആ ഒരു പ്രൊസീജിയർ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. അതിൽ ഈ ഇരുപത് പേരെയാണ് അവർ വേണ്ടിയിരുന്നത്, പക്ഷേ പതിനഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ട് ഞാനുണ്ടായിരുന്നു. അങ്ങനെ ഓഫർ ലെറ്റർ അന്ന് തന്നെ കിട്ടി. യു കെക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും കിട്ടി. സെപ്റ്റംബറിൽ ഞാൻ ഓഫർ ലെറ്റർ കൈ കിട്ടി. അത് കഴിഞ്ഞപ്പോഴും ലൈഫ് ഇങ്ങനെ പോവുകയാണ് മുന്നോട്ട്. അപ്പോഴും എല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ദർശനം ഞാൻ കാണുകയാണ്. പരിശുദ്ധ അമ്മ, അതൊരു പള്ളിയാണ്. പള്ളിക്കകത്ത് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക, ആരും ആരെയും നോക്കുന്നൊന്നുമില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്, ഞാൻ ഡൽഹിക്ക് പോയ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. അവരെല്ലാം ഓരോ അനുഗ്രഹങ്ങൾ മേടിച്ചിട്ട് തിരിച്ചു പോവുക, എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് മാറിപ്പോവുക. അപ്പോൾ എൻ്റെ ഊഴം വന്നു. ഞാൻ വന്നപ്പം മാതാവ് എനിക്ക് ഈശോയുടെ കുരിശുരൂപമാണ് കാണിക്കുന്നത്, ധൂപട്ട രൂപം. നിനക്ക് കുരിശാന്നിങ്ങനെ പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനവിടെ നിന്നപ്പം മാതാവ്, ഞാനായിരുന്നു അവസാനത്തെ ആൾ. മാതാവ് ഇതും കഴിഞ്ഞിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ കടന്ന് അതിലേ അങ്ങ് കടന്നു പോയപ്പോൾ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. അതായത് മാതാവ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെളുത്തിട്ട് ഇതേ അതേ വലിപ്പം നല്ലൊരു വലിയൊരു മാതാവ് തന്നെയാണ്. എന്നിട്ട് ഈ അറബികളുടെ മോഡലിലാണ് ഡ്രസ്സ്, മൊത്തം വൈറ്റ്, തലയിൽ ഈ സിസ്റ്റേഴ്സൊക്കെ ഇടുന്ന മാതിരി ഇങ്ങനെ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നല്ലൊരു ചിരി, ആ ചിരി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ ചിരി ചിരിച്ചിട്ട് മാതാവ് ആ സൈഡിൽ കൂടെയും കടന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് കുരിശാണെങ്കിലും കുഴപ്പമില്ല, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. ആ ചിരിയിൽ അതിനുള്ള സൊല്യൂഷനും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ടെൻഷനൊന്നും അടിച്ചില്ല. ഞാൻ ഈ ദർശനം ആരോടും പറഞ്ഞില്ല, ഹസ്ബൻഡിനോടും പറഞ്ഞില്ല. അത് കണ്ടു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. സീറ്റ് ബെൽറ്റിന് പ്രോബ്ലം ഉണ്ടായിരുന്നു കാറിന്. അപ്പോൾ അത് നന്നാക്കാനായിട്ട് കോട്ടയത്ത് വന്നാ. അപ്പം അന്നൊരു ബാങ്കിൻ്റെ അദ്ദേഹത്തിന് എന്തോ പ്രോഗ്രാമും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഒരു സന്ധ്യ ഒരു ഒരു വെള്ളിയാഴ്ച, എനിക്ക് മിക്കവാറും എല്ലാ നെഗറ്റീവ്സും വരുന്ന വെള്ളിയാഴ്ചയാണ്. അന്നാണെന്ന് ഞാൻ ഉപവാസം എടുക്കും, പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. അന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പക്ഷേ നെഗറ്റീവായിട്ടൊന്നും ബാധിക്കാറില്ല, അതെല്ലാം മാതാവ് എടുത്ത് മാറ്റും. അന്ന് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, സീറ്റ് ബെൽറ്റ് പോലും ഇല്ലായിരുന്നു, കാരണം അത് കംപ്ലൈൻ്റ് ആയിരുന്നു. നന്നായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടായി, കാറിൻ്റെ ബമ്പറും എല്ലാം പോയി. അദ്ദേഹത്തിനൊരു പോറൽ പോലും പറ്റിയില്ല. ഒരു കുഴപ്പമില്ലാതെ അദ്ദേഹം തിരിച്ച് വീട്ടിൽ വരികയും ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ നടത്തി കാറ് നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ദർശനത്തിൽ കണ്ട ആദ്യത്തെ കുരിശാന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ വന്നത് ഞങ്ങൾ ഈ പോവാനായിട്ടുള്ള മൈഗ്രേഷൻ്റെ തടസ്സങ്ങളായിരുന്നു. അപ്പം ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത് സിയോസ് എന്ന് പറയുന്നൊരു പേപ്പറാണ്. അത് ഗവൺമെൻറ്റിൻ്റെ, യു കെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നാണ് അത് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഡിലേ വരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു യു കെക്ക് ഇനി പോകാൻ ബുദ്ധിമുട്ടാണ്, സോഷ്യൽ മീഡിയ ആയാലും യൂട്യൂബ്സിലെല്ലാം. അപ്പം ഞങ്ങളുടെ കമ്പനിയായിട്ട് എച്ച് ആറുമായിട്ട് ഞങ്ങൾക്ക് മെയിൽ കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എല്ലാം ഡിലേ വരുന്നു, ആർക്കും ഒന്നിനും ഉത്തരവില്ല, എന്ന് കിട്ടും. അപ്പം വീട്ടിലും ഇത്ര ടെൻഷൻ, ഇത്രയും പൈസ മുടക്കി, ആരും, കാരണം ഞാൻ പറയുന്ന ആർക്കും വിശ്വാസമില്ല പോകുമെന്ന് പറയുന്നത്, കാരണം കുറേ നാളായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. അന്നേരം മാതാവ് എനിക്ക് ഒരു ദർശനത്തിൽ ഞാൻ കാണുകയാണ്, ഞങ്ങളെ റിക്രൂട്ട് ചെയ്ത രണ്ട് വ്യക്തികൾ, രണ്ട് ഓഫീസേഴ്സ് പറയുകയാണ്, ഒന്നുകൂടെ ഒരു ഇൻ്റർവ്യൂ വെക്കണം, അതിൻ്റെ അകത്ത് ഫെമിനയുടെ പേരില്ല, എൻ്റെ പേരില്ല എന്ന് പറയുകയാണ്, നീ ഇല്ല എന്ന് പറയുകയാണ്, ബാക്കി എല്ലാവരും ഉണ്ട്. ഞാനത് ദർശനം ആരോടും പറഞ്ഞില്ല, കാരണം ഫ്രണ്ട്സിനോടൊന്നും അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടവരാണല്ലോ, ആരോടും പറഞ്ഞില്ല. ഇതെൻ്റെ മനസ്സിലുണ്ട്. ജനുവരി ആയപ്പം സെയിം ആ കണ്ട ദർശനത്തിൽ കണ്ട അതേ കാര്യം സംഭവിച്ചു. അവർ പറയാണ് ഈ കമ്പനിയിലോട്ട് പോകാൻ ഇനി ഇച്ചിരി താമസം വരും, അപ്പം നേരത്തെ പോകണം, അപ്പം നമുക്ക് വേറെ കമ്പനി ട്രൈ ചെയ്യാം, ഒരു ഇൻ്റർവ്യൂ വരും, എല്ലാവരും പ്രിപ്പയർ ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ദർശനത്തിൽ കണ്ട കാര്യങ്ങൾ. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. അതിനു മുന്നേ ഒന്നും സംഭവിച്ചില്ല. ഇൻ്റർവ്യൂവിന് എല്ലാവരും പ്രിപ്പയർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇൻ്റർവ്യൂ ഒന്നും അവർ നടത്തിയില്ല. ഒരു കമ്പനീസും ഒന്നും തയ്യാറല്ലായിരുന്നു പെട്ടെന്നൊരു ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്ത് എല്ലാവരെയും കൊണ്ടുപോകും. കാരണം ഓൾറെഡി ഞങ്ങളുടെ ഓഫർ ലെറ്റർ ഉണ്ട്, കമ്പനി ഞങ്ങൾ സെലക്ട് ചെയ്തതാണ്. എന്നിട്ട് പിന്നെ ജനുവരി ആയി ഫെബ്രുവരി. അപ്പോൾ എൻ്റെ ഉടമ്പടി, ഞാൻ രണ്ടാമത്തെ ഉടമ്പടി തീർന്നു, ഞാൻ പുതുക്കിയിട്ടില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു ഉടമ്പടി പുതുക്കണമല്ലോ. അപ്പോൾ ഈ വലിയ പ്രാർത്ഥന, ആഴമായിട്ടുള്ള പ്രാർത്ഥനയുണ്ട്, എന്നാലും എനിക്ക് ചില ടൈമിങ്ങിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ പ്രാർത്ഥിക്കും. ഈ അഞ്ചര എന്ന് പറയുന്ന സമയത്തിലൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ ഞാൻ വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഫെബ്രുവരി ഫോർട്ടീൻത്തിന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലായപ്പോഴാണ് എൻ്റെ സി ഒ എസ് കിട്ടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ദർശനത്തിൽ കൂടെ ഞാൻ കാണുന്നുണ്ട്, പേപ്പർ ഈശോയും പരിശുദ്ധ അമ്മയും പോയി ശരിയാക്കുന്നതും എല്ലാം ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് ഏപ്രിലിൽ എനിക്ക് സി ഒ എസ് കിട്ടുന്നു. എന്നിട്ട് ഫണ്ടിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫണ്ട് റീസെൻ്റായിട്ട് ഞാൻ ഫണ്ട് കുറച്ച് കൊടുത്തിരുന്നു, എന്നാലും ബാക്കി കൊടുത്താലേ എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം വിസയുടെ കാര്യങ്ങളെല്ലാം വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സെല്ലാം പെട്ടെന്ന് പൈസ എല്ലാം കൊടുത്തു, എനിക്ക് ഫണ്ടായിട്ടില്ല. കാരണം വേറെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ എൻ്റെ ഹസ്ബൻഡിനും ജോലിയിലും അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫണ്ടെല്ലാം എടുത്ത് തിരിക്കും മറിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഫണ്ട് എനിക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറേ ലോണിനും അവിടെ ഇവിടെയൊക്കെ ചോദിച്ചു, ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം വീട്ടിൽ ഫാദറിലോ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് എനിക്ക് ലോൺ ശരിയാക്കി തരികയും പോകാനുള്ള പൈസയെല്ലാം, അവൾക്ക് പോകാനുള്ള പൈസയെല്ലാം അവർ, കാരണം പണ്ട് എനിക്ക് ഈ വിദേശത്ത് പോകാന്നുള്ളത് എൻ്റെ മാത്രം ആവശ്യമായിരുന്നു. പിന്നീടത് വന്നപ്പോഴത്തേനും കുടുംബത്തിൻ്റെ മൊത്തം ആവശ്യമായി മാറി. പിന്നെ അതെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായിട്ട് വീട്ടിൽ, എൻ്റെ വീട്ടിൽ നിന്ന്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഫണ്ട് അറേഞ്ച് ചെയ്യുകയും പോകാനുള്ള എല്ലാ പൈസയും കറക്റ്റ് ഇരുപത് ദിവസം കൊണ്ട് റെഡിയാകേണ്ട ലോണ് എനിക്ക് എട്ട് ദിവസം കൊണ്ട് റെഡിയായി അടച്ചു. എല്ലാ കാര്യങ്ങളും വിസ എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് തന്നെ എനിക്ക് വിസ റെഡിയായി. ഞാൻ ഈ നെക്സ്റ്റ് ഫ്രൈഡേ ഞാൻ യു കെക്ക് പോവുകയാണ്. അതാണ് എൻ്റെ ജോലിപരമായിട്ട് നിന്നൊരു തടസ്സം മാറിക്കിട്ടിയത്. പിന്നെ ആത്മീയപരമായിട്ടെന്ന് പറയുമ്പം ഞാനും ഹസ്ബൻഡും നേരത്തെ മുതലേ, കല്യാണം കഴിഞ്ഞ സമയത്ത് മുതലേ ഞങ്ങൾ കാരുണ്യപ്രവൃത്തികൾ സ്വമേധയാ ചെയ്യുന്ന ആൾക്കാരാണ്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾ, പിന്നെ ഭക്ഷണം, ഇതെല്ലാം ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ചെയ്തു വരുന്ന ഒരു കൂട്ടത്തിലുള്ള രണ്ട് പേരാണ് ഞങ്ങൾ. അങ്ങനെ ചെയ്തു പോരുന്നുണ്ടായിരുന്നു. അത് ഉടമ്പടി എടുത്തതിന് ശേഷവും കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഡ്രസ്സ് കൂടുതലായിട്ടും ഭക്ഷണങ്ങൾ, ആഴ്ചവട്ടത്തിന് ഞാൻ ഭക്ഷണം പൊതിച്ചോറ് ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ ഉള്ളത് പത്രം. ഞാൻ ആകെ ഈ നാല് ഉടമ്പടി പുതുക്കി, എനിക്ക് നാലാമത്തെയും പുതുക്കി ഞാൻ. ഇതിൽ മൂന്ന് കെട്ട് പത്രം മാത്രമേ ഞാൻ ഞാനായിട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഹസ്ബൻഡാണ് കൊടുക്കുക. കാരണം അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹം ഈ ഉടമ്പടിയായിട്ട് വേറൊന്നും ചെയ്യാറില്ല, വേറൊന്നും കാര്യമായിട്ട് ചെയ്യാറില്ല. അദ്ദേഹത്തിന് പേപ്പർ വിതരണം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കൃപാസന പത്രം. അത് അദ്ദേഹം ഓഫീസ് കഴിഞ്ഞിട്ട് വന്നിട്ട് അദ്ദേഹത്തിന് മനസ്സിൽ തോന്നുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അദ്ദേഹം അത് വിതരണം ചെയ്യുകയും എല്ലാം ചെയ്തു. റീസെൻ്റായിട്ട് ഇന്നും കുറച്ച് പത്രം പെൻഡിങ് ഉണ്ടായിരുന്നു. ഇന്നും വരുന്ന വഴിക്ക് ഞങ്ങൾ കൊടുത്തിട്ടില്ലാത്ത സ്ഥലത്താണ് ഞങ്ങൾക്കത് കൊടുക്കുകയും ആരും അദ്ദേഹത്തിനെ റിജക്റ്റ് ആക്കിയിട്ടില്ല. എല്ലാവരും ഇരുന്ന് വായിക്കുന്നതൊക്കെ കാണാമെന്ന് അദ്ദേഹം പറയാറുണ്ട്. പിന്നെ പത്രം ഞാൻ ആകെ എന്നെ കൊടുത്തത് ഞാനൊരു താലൂക്ക് ആശുപത്രിയിലാണ് പോയി കൊടുത്തത്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കൊടുത്തു. അപ്പോൾ ഞാനൊരു പ്രദേശത്ത് ഞാൻ കൊടുത്തിട്ട് ഞാൻ തിരിച്ച് അവിടെ നിൽക്കുകയാണ്, കാരണം എൻ്റെ തീർന്നിട്ടില്ല പത്രം. അപ്പം എൻ്റെ പരിശുദ്ധ അമ്മ എന്നോട് പറയുന്നുണ്ട്, നീ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോകാൻ പറഞ്ഞു. കാരണം അങ്ങനെ പറയാൻ കാര്യം, എൻ്റെ ചേച്ചിയുടെ മോക്ക് പെട്ടെന്നൊരു വീണ് മുട്ട് ഫ്രാക്ചറായിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആൾ മെഡിസിന് പഠിക്കുകയാണ്. അപ്പോൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പം ഞാൻ നിയോഗം വെച്ചായിരുന്നു ഈ കൃപാസനത്തിൽ അവരുടെ മുട്ട് ശരിയായി കിട്ടും. അപ്പം സർജറി ഒന്നും കൂടാതെ തന്നെ ആളിൻ്റെ മുട്ടെല്ലാം ശരിയായി. അപ്പം അതിനു വേണ്ടിയായിരിക്കും മാതാവ് എന്നോട് ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോയിട്ടാണ് ഞാൻ ആ പത്രം വിതരണം ചെയ്യുന്നതും അവിടെയുള്ള സർജറിക്കായിട്ട് ഒരുങ്ങിയിരിക്കുന്ന കുറച്ച് സ്ത്രീകൾക്ക് അതൊക്കെ കൊടുക്കാൻ ഇടവരികയും ചെയ്തു. പിന്നെ ഉള്ളത്, ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് എല്ലാം പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ ഒരു കാര്യത്തിന് ഡിലേ വരുത്തുന്ന ആളല്ല. പഠിക്കാനാന്ന് പറഞ്ഞ ഒരു കോഴ്സ് കഴിഞ്ഞ് ഉടനെ അടുത്തതിന് പോകും. എനിക്ക് ഡിലേ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അതെൻ്റെ ലൈഫിൽ ഒത്തിരി പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. പക്ഷേ മാതാവ് എൻ്റെ ലൈഫിൽ എല്ലാത്തിനും കാത്തിരിക്കാനും കൂടുതൽ ക്ഷമയോടെ പ്രാർത്ഥിക്കാനും ഉള്ളൊരു ഇതാണ് ഈശോയും മാതാവും എനിക്ക് പറഞ്ഞു തന്നത്. ഈ ഒരു ഉടമ്പടിയിൽ എനിക്ക് മനസ്സിലായത്. അപ്പം കുറേ സമയം എല്ലാത്തിനും വേണ്ടി അതിൻ്റേതായ, അതായത് കർത്താവിൻ്റെ ഒരു സമയമുണ്ട്, മാതാവിൻ്റെ ഒരു സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ പരിശുദ്ധ അമ്മ എന്നെ പഠിപ്പിച്ചു ഇതിലൂടെ ക്ഷമിക്കാനും ക്ഷമയോടെ പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ. അതുകൊണ്ട് അതിലൊരുപാട് കൃപ എനിക്ക് ലഭിക്കുന്നു. ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ഏറ്റവും ലഭിച്ചത് എനിക്ക് കൃപയാണ്. കൃപയെന്നതിൻ്റെ ഒരു അർത്ഥം എനിക്ക് മനസ്സിലായത് ഈ ഉടമ്പടിയിലൂടെയാണ്. അതുകൂടാതെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഡൽഹിക്ക് ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് എനിക്ക് ജോസഫ് അച്ഛനെ കാണാനൊരു അവസരമുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടി എല്ലാ ഹസ്ബൻഡിൻ്റെ ജോലിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് ടോക്കൺ കിട്ടി. ഇവിടെ ഞാൻ ഹസ്ബൻഡും കൂടെ വന്ന് അച്ഛനെ കാണാനായിട്ട് നിന്നപ്പം ഹസ്ബൻഡിനെ ബ്ലെസ് ചെയ്തിട്ട് അച്ഛൻ പോയി. അപ്പം ഞാനിവിടെ നിൽക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് പോയി, എല്ലാവരും എഴുന്നേറ്റ് പോയി, അച്ഛൻ അവിടെ നിൽപ്പുണ്ട്. പക്ഷേ എനിക്കൊന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് വേണമെന്ന് വലിയൊരു ആഗ്രഹം. പക്ഷേ അച്ഛൻ എന്നോട് പറഞ്ഞു, അങ്ങനെ കാണിക്കത്തില്ല, ഒരാളെ മാത്രമേ ഉള്ളൂ. ഞാൻ എന്നിട്ട് ഇവിടെ തന്നെ നിൽക്കുക. അപ്പോൾ അച്ഛനോട് പറഞ്ഞു പോയി ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ സെക്കൻഡ് ഞാൻ തിരിഞ്ഞ് നടക്കാനായിട്ട് തിരിച്ചപ്പം ഞാൻ മാതാവിനോട് മനസ്സിൽ പറഞ്ഞു, മാതാവ് ഇവിടെ വരെ വന്നിട്ട് എനിക്കൊരു ബ്ലെസ്സിങ് കിട്ടുന്നില്ലല്ലോ, ഞാൻ കുറേ ആഗ്രഹിച്ചതാണല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച് ഓൺ the സെക്കൻഡിൽ തന്നെ അച്ഛൻ എന്നെ തിരിച്ചു വിളിച്ചു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ തിരിച്ചു വന്നപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്കെന്നെ എത്ര സങ്കടം എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ഞാനിതുപോലെ ട്രെയിനിങ് ഉണ്ട്, എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, ഞാൻ പോവുകയാണ്. അച്ഛൻ എന്നോടൊന്നും മിണ്ടിയില്ല. അച്ഛൻ ദുപ്പട്ട രൂപം വെച്ച് എൻ്റെ തലയെ വെച്ച് പ്രാർത്ഥിച്ചു, ആശീർവാദം തന്നു. പ്രാർത്ഥിച്ചിട്ട് കവിളയിലൊന്ന് തട്ടിയിട്ട് തട്ടിയതേ ഉള്ളൂ, പോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് നടക്കും എന്ന് മനസ്സിലായി. പിന്നെ ഈ അടുത്ത കാലത്തായിട്ടൊരു ദർശനം ഞങ്ങളുടെ എൻ്റെ ഫണ്ടിൻ്റെ കാര്യത്തിനായിട്ട് ഞങ്ങൾ കുറേ ആൾക്കാരോട് ചോദിക്കാൻ പേർക്ക് തരാൻ സാധ്യതയുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഞാൻ മാതാവിനോട് ചോദിച്ചു, എവിടെ നിന്നാണ് എനിക്ക് ഫണ്ട്, നീ എന്താ ഇതൊന്നൊന്നും കേൾക്കാത്തേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു രാത്രിക്ക്, അതായത് ഈ രണ്ട് മാസം മുന്നേ നല്ല ഇടിയും മഴയുള്ളൊരു സമയം, അപ്പോൾ ഒരു സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ട് ഒരു ആറര സമയം, ആറരയ്ക്ക് കറക്റ്റ് വീട്ടിൽ പ്രാർത്ഥന ചെല്ലും, സന്ധ്യാപ്രാർത്ഥന. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് മുറ്റത്തിറങ്ങി, ഞാനും ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്, നല്ല വെട്ടമുണ്ട്, വീട്ടിലെ മതിലിങ്ങനെ നന്നായിട്ട് മതിൽ കെട്ടി വെച്ചിരിക്കുക. അപ്പം നല്ല ലൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് ഒരു ആറ് ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്നതിൻ്റെ അടുത്തൊരു മൂന്നെണ്ണം നിന്നാലേ എനിക്ക് കാണത്തുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് കുളിക്കുക. പെട്ടെന്ന് രണ്ട് ലൈറ്റിന് ചുറ്റിനും ഒരു നീല വെട്ടം, ലൈറ്റിന് ചുറ്റും ഒരു നീല പ്രകാശം.
അപ്പ് രണ്ട് ലൈറ്റുണ്ട്, അതിന് നടുക്കൊരു ലൈറ്റുണ്ട്, ആ ലൈറ്റല്ലില്ല. പെട്ടെന്ന് ഞാൻ കുഞ്ഞുങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ ആ ലൈറ്റ് ചോദിച്ചു. അവർ പറഞ്ഞില്ല, ഹസ്ബൻഡ് അവിടെ നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ, അവിടെ ഒരു വെട്ടമുണ്ടോ? ഇല്ലയെന്ന് പറഞ്ഞു. ഇവരില്ലാന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഇതൊരു നീല വെട്ടം, ദൈവമേ ഇതെന്താ? കാരണം ഞാൻ അവിടെ നിന്ന് കുഞ്ഞുങ്ങളെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. പെട്ടെന്ന് കുളിച്ച് കയറുക, ഇടി മഴ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും എനിക്കത് കാണാനുള്ള യോഗ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ അറിയാമല്ലോ, പരിശുദ്ധാത്മാവ് നമ്മുടെ അടുത്ത് വരണമെങ്കിൽ നമ്മൾ പ്രാർത്ഥനാപൂർവ്വം നിന്നാലേ വരുള്ളൂന്നല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് മാതാവ് ഇതെന്താ, എന്തിൻ്റെ അടയാളമാണ് ഇത്? അപ്പം എനിക്ക് മനസ്സിലായി ഫണ്ട് ഈ വീട്ടിൽ തന്നെയാണ്. അന്നേരം അന്നിട്ടാണ് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് പപ്പ തന്നെ ഈ ഫണ്ടെല്ലാം അറേഞ്ച് ചെയ്യാനുള്ള ഇനിഷ്യേറ്റീവ് ഒക്കെ എടുക്കുകയും ഒക്കെ ചെയ്തത്. വീണ്ടും ഞാൻ ഉടമ്പടി തന്നെയാണ്. ഞാൻ പിന്നെ ഒരു എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളത്, എനിക്ക് ടോൺസിലൈറ്റ് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. എനിക്ക് പച്ചവെള്ളം കുടിക്കത്തില്ല, എണ്ണ വെച്ച് കുളിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ഞാൻ ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞല്ലോ. അന്നൊരു ദിവസം ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് തൊണ്ടവേദന, പഴുത്തിരിക്കുകയാണ് തൊണ്ട. അപ്പോൾ കുറേ ആൻറ്റിബയോട്ടിക്കൊക്കെ എടുത്തു. അപ്പോൾ ഞാനിങ്ങനെ കട്ടിലേ ചാരി ഇരിക്കുകയാണ്, വെളുപ്പിന് സമയത്ത് എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ മാതാവിനോട് പറയുകയാണ്, അമ്മേ ഞാനിനി മരുന്നെടുക്കത്തില്ല, ഈ അസുഖം എൻ്റെ ഈ ടോൺസിലൈറ്റ് എടുത്ത് മാറ്റാൻ പറ്റുമെങ്കിൽ എടുത്ത് മാറ്റിക്കോ എന്ന് പറഞ്ഞ് ഞാനൊന്ന് മയങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മ വന്ന് മാതാവിൻ്റെ വിരൽ വെച്ച് എൻ്റെ ഈ തൊണ്ടയിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ തട ഇങ്ങനെ ഒന്ന് സ്പർശിച്ചിട്ട് പോയി. അത് അന്ന് ഞാൻ സ്വപ്നം കണ്ട് വിട്ടു. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ടോൺസിലൈറ്റ് വന്നിട്ടില്ല. ഈവൻ കോവിഡ് പിടിച്ചിട്ട് പോലും എനിക്ക് ടോൺസിലൈറ്റ് വന്നിട്ടില്ല. അങ്ങനെ ഇത്രയാണ് എനിക്ക് ലഭിച്ച പ്രത്യേകമായിട്ടുള്ളൊരു അനുഗ്രഹം എന്ന് പറയുന്നത്.
സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചു. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനൊന്നില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഫെമീന ജസ്റ്റിൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സ്വപ്നത്തിലൂടെ ദർശനത്തിലൂടെയൊക്കെ പല പ്രാവശ്യമായിട്ട് അമ്മ ഓരോ കാര്യങ്ങൾ ഈ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉടമ്പടി എടുത്ത് ഉടമ്പടിയൊക്കെ മറന്ന് ആ ഉടമ്പടിയെ ഉടമ്പടിയിലല്ലാത്ത ഒരു അവസ്ഥയിൽ തൻ്റെ ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് വിദേശത്തേക്ക് പോകണമെന്നുള്ള ആ ഒരു ആഗ്രഹം, അതിനോടുകൂടി തന്നെ മറ്റ് ഫ്രസ്ട്രേഷൻസൊക്കെ, കുടുംബജീവിതത്തിൻ്റെ പല കാര്യങ്ങൾ, ഇതെല്ലാം കൂടിയാകുമ്പോൾ ഈ മകൾക്ക് ആകെ അസ്വസ്ഥപ്പെട്ട മനസ്സിലേക്കാണ് അമ്മ ഒരു സ്വരമായിട്ട് കടന്നു ചെല്ലുന്നത്. ഞാനില്ലേ ഇവിടെ നിനക്ക് എന്നാണ് ആ സ്വരം. പലപ്പോഴും ഉടമ്പടി ജീവിതം മറന്ന് നാം ജീവിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നാം വിശ്വസ്തരും സത്യസന്ധരുമായി ഉടമ്പടിയിലൂടെ തന്നെ മുമ്പോട്ട് പോകാനും അതുപോലെ ഈശോയോട് ഒട്ടിച്ചേർന്നുള്ള ഒരു ജീവിതം, അതിനുമൊക്കെ നമുക്കൊരു മനസ്സുണ്ട് എന്നുള്ള ഒരവസ്ഥയിൽ അമ്മ വീണ്ടും എങ്ങനെയാണ് നമ്മെ തിരികെ വിളിക്കുന്നത്, അതാണ് നമുക്ക് ഈ സാക്ഷ്യത്തിൽ പ്രത്യേകിച്ച് കാണുവാൻ സാധിക്കുക. പിന്നീട് അങ്ങോട്ട് ഈ മകൾക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ വഴികളിലൂടെ പോകുന്നു, എങ്ങനെയൊക്കെ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യം തൻ്റെ ജീവിതത്തിൽ ഈ മകൾക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതൊക്കെയാണ് വളരെ ക്ലിയറായിട്ട് ഈ മകളിവിടെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് അമ്മ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴില് അച്ഛന് പ്രത്യക്ഷപ്പെട്ടെങ്കിൽ ഇന്ന് എത്രയോ പേർക്കാണ് സ്വരമായിട്ട്, സ്വപ്നമായിട്ട്, സാന്നിധ്യമായിട്ട് അമ്മ പ്രത്യക്ഷപ്പെടുന്നത്, അമ്മ ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് എങ്ങനെ തനിക്ക് തൻ്റെ മാത്രം ആവശ്യമായിട്ട് നിന്നിരുന്ന ഒരു കാര്യമായിരുന്നു വിദേശത്ത് പോകുന്നതെങ്കിൽ ഇന്ന് കുടുംബത്തിൻ്റെ ആകെ ഒരു ആവശ്യമായിട്ടത് മാറുകയും കുടുംബം ഒന്നിച്ച് ഇന്ന് അതിന് ഫണ്ട് കണ്ടെത്തുന്നു, തനിക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും തെളിയുന്നു. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഈ മകൾക്ക് ഒത്തിരിയേറെ അസ്വസ്ഥതകളൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഉടമ്പടി ജീവിതം എപ്പോഴും സ്മൂത്ത് അല്ല എന്ന് നാം പറയുന്നത്. പിന്നീട് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഹസ്ബൻഡിനും അതുപോലെ മക്കൾക്കുമൊക്കെ ഹസ്ബൻഡ് എത്രമാത്രം തീക്ഷ്ണതയോടെ കൃപാസന പത്രം കൊടുക്കുവാനായിട്ട് തീക്ഷ്ണത കാട്ടുന്നു. കൃപാസന പത്രം അത് അതിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അതിന് മാർക്കുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. അതായത് നാം കൃപാസന പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും നമ്മുടെ സ്റ്റാറ്റസിൽ നിന്നൊക്കെ നാം ആ സ്റ്റാറ്റസൊക്കെ വിട്ടിട്ടാണ് നാം കൃപാസന പത്രം കൊടുക്കുന്നതും കൊടുക്കേണ്ടതും. അപ്പോൾ തന്നെ അവിടെ കൃപയുടെ ചാലുകൾ തെളിയുകയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് ഈശോയ്ക്കും അമ്മയ്ക്കും എത്രമാത്രം പ്രാധാന്യമുണ്ട്, സ്ഥാനമുണ്ട്. ഇന്ന് കൃപാസന പത്രം കൊടുക്കുന്നതിന് താൻ എത്രമാത്രം സന്തോഷം കണ്ടെത്തുന്നു, അതിനുള്ള സമയമെടുക്കുന്നു. ഇതൊക്കെ നാം കേട്ട കാര്യങ്ങളാണ്. എല്ലാറ്റിനും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.